ആ ഭർത്താവിന്റെ അമ്മയെ ഓടിച്ചില്ലേ? ഞാനൊരു കവിത കഥ ഓർക്കുകയാണ്, ചെറുകഥ. ആ ചെറുകഥ ഇങ്ങനെയാണ്, എക്സ്ട്രാ താക്കോൽ എന്ന കഥയുടെ പേര്. കഥയുടെ പേരെന്തോ? എക്സ്ട്രാ താക്കോൽ. എക്സ്ട്രാ താക്കോൽ ഇങ്ങനെയാ പറയുന്നത്, വീടിന് മൂന്ന് താക്കോൽ. അച്ഛനാണ് ആദ്യം ജോലി കഴിഞ്ഞ് വരുന്നതെങ്കിൽ ഒന്നാം താക്കോലിട്ട് ആദ്യത്തെ വന്ന ആള് വീട് തുറക്കും. രണ്ടാമത് ഭാര്യയാണ് വരുന്നതെങ്കിൽ രണ്ടാമത്തെ താക്കോലിട്ട് ഭാര്യ തുറക്കും. മൂന്നാമത് മൂത്ത മോനാണ് വരുന്നതെങ്കിൽ അവൻ മൂന്നാമത്തെ താക്കോലിട്ട് തുറക്കും. നാലാമത്തേന് തുറക്കാൻ താക്കോലില്ല, കാരണം കമ്പനി മൂന്ന് താക്കോലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇങ്ങനെ ഒരു ദിവസം അസഹിഷ്ണുതയോടെ നിന്ന നാലാമത്തെ കുഞ്ഞ് അച്ഛൻ വന്നപ്പോൾ പറഞ്ഞത്രേ, അച്ഛാ, വീട്ടിൽ തെക്കേ മുറി കിടന്നിരുന്ന അമ്മച്ചിയമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഈ മൂന്ന് താക്കോലിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ അച്ഛാ. ഒരു കാവൽ പട്ടിയെ പോലെ അവരവിടെ ഉണ്ടാവുമായിരുന്നല്ലോ. അവരെ മാറ്റിയില്ലേ, അവരെ ശരണാലയത്തിൽ കൊണ്ടാക്കിയില്ലേ, എന്ത് ഗുണം. പ്രിയപ്പെട്ടവരെ, എൻ്റെ അമ്മയ്ക്ക് എൺപത്തേഴ് വയസ്സുണ്ട്. ഞാനിങ്ങോട്ട് പോരുമ്പോ ഞാൻ പറഞ്ഞു, അമ്മ, Palakad പോലീസുകാർക്കാണ് ക്ലാസ് എടുക്കുന്നത്, കൊന്ത നന്നായിട്ട് കൊന്തമണി ഉരുട്ടിക്കോണം, കാരണം അവരെന്നെ റിജക്ട് ചെയ്ത് വിട്ടാൽ പിന്നെ എനിക്ക് വിഷമമായിരിക്കും. ഞാനിവിടെ നിൽക്കുമ്പോഴെല്ലാം എൺപത്തേഴ് വയസ്സുള്ള കട്ടിലിൽ നിന്ന് എഴുന്നേക്കാത്ത, കട്ടിലിൽ തന്നെ കിടക്കുന്ന, പുറമേ നിന്ന് നോക്കിയാൽ ഒരു ഗുണവുമില്ലെന്ന് നമുക്ക് തോന്നുന്ന ആ അമ്മയുടെ കൈകളിൽ ഇങ്ങനെ വലത് കൈ ഉരുകുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ ഇളയ നാലാമത്തെ മകൻ ഇവിടെ നിന്ന് ഒരു ക്ലാസ് എടുക്കുന്നുണ്ടെന്നുള്ള വിചാരം അമ്മയുടെ ചങ്കിലുണ്ട്. ആ ആ ബലമാണ്, ആ പ്രാർത്ഥനയാണ് എന്നെ ഇവിടെ നിലനിർത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ആരും അപ്രസക്തരല്ല. ആ കിടക്കയിൽ കിടന്നുകൊണ്ട് അമ്മയുടെ കൈ വിരലുകൾ ചലിക്കുന്നത് മതി നമുക്ക് നമുക്കൊരു ബലത്തിന്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിൽ ഈ സുഹൃതങ്ങൾ ഉണ്ടാവണം. സുഹൃതങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്. നമ്മൾ കാണിച്ചു കൊടുക്കണം തലമുറയ്ക്ക്. നാളെ അമ്മ സ്ട്രോ ഇട്ട് കുടിച്ചിട്ട് വലിച്ചെറിയുന്ന ഒരു ഒരു കോളക്കുപ്പി അല്ലെന്ന് നമ്മൾ കാണിച്ചു കൊടുത്താൽ മാത്രമേ നാളത്തെ തലമുറ നമ്മളെ കണ്ടു പഠിക്കത്തുള്ളൂ. അതിന് മാതൃകയാണോ ഞാൻ വീട്ടിലെന്ന് ഓരോരുത്തരും ചിന്തിക്കണം. ഞാൻ വീട്ടിൽ എൻ്റെ മക്കൾക്ക് മാതൃകയാണോ? വീട്ടിൽ ഞാൻ പോലീസിനെ പോലെയാണോ ഇടപെടുന്നത്? എൻ്റെ ഇടപെടലുകളിൽ എവിടെയാണ് കുഴപ്പം? എൻ്റെ ഭാര്യയോടുള്ള ആ ഒരു ഇടപെടലിൽ എവിടെയൊക്കെയാണ് പാളിച്ച വരുന്നത്? അവിടെ ഞാൻ മാറ്റം വരുത്തുമ്പോൾ സുഖം നിറഞ്ഞ മനസ്സുമായിട്ട് വീട്ടിൽ നിന്ന് ജോലിക്കിറങ്ങി വരാൻ പറ്റുന്നതിനൊരു ഐശ്വര്യമല്ലേ? Yes or no? അവിടെയും പ്രതിസന്ധിയും പരിഭവങ്ങളും പിണക്കങ്ങളുമായിട്ട് നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ഇത്രയും പ്രതിസന്ധി നിറഞ്ഞ ഒരു പണിക്ക് നിങ്ങൾ വരുമ്പോൾ വീട്ടിലെങ്കിലും നിങ്ങൾക്കൊരു സമാധാനം കിട്ടണ്ടേ? ആ സമാധാനത്തിന്റെ ചാലകശക്തിയായി മാറേണ്ടത് ഞാൻ തന്നെയാണെന്ന് നിങ്ങളുടെ ബോധ്യം വന്നാൽ മതി. എൻ്റെ വീട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാകണേ ഞാൻ തന്നെ മാറണം. ഇങ്ങനെ നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സുഗന്ധം വരുന്നത്. പ്രശ്നങ്ങളില്ലാത്തൊരു ജീവിതമുണ്ടോ? ജോലിയുണ്ടോ? പറ. പ്രശ്നങ്ങളില്ലാത്തൊരു ജോലിയില്ല. എല്ലാ ജോലിയിലും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നമാണോ ആദ്യം ഉണ്ടായത്, പരിഹാരമാണോ? പ്രശ്നമാണ് ആദ്യം ഉണ്ടായെന്നുള്ളവർ കൈ ഉയർത്തിക്കേ.
പ്രശ്നമാണ് ആദ്യം ഉണ്ടായത്. Very good. ഇനി പരിഹാരമാണ് ആദ്യം ഉണ്ടായത്. ഇനി ഒന്നുമല്ല എന്നുള്ളൊരു കൈ ഉയർത്തി. ഞാനൊരു കാര്യം പറയാം. ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും സ്വന്തമായിട്ടൊരു ഫിലോസഫി ഇല്ലാത്തവൻ ജയിക്കത്തില്ല, വിജയിക്കത്തില്ല. ഓ, കൈയടിച്ച്. പ്രിയപ്പെട്ടവരെ, ഒരു നിലപാട് വേണം. എവിടെയും ഒരു സ്റ്റാൻഡ് ഉണ്ടാവണം നമുക്ക്. ആ സ്റ്റാൻഡുള്ളവനെ തോൽപ്പിക്കാൻ ഈ ലോകത്ത് ഒരു ശക്തിക്കും പറ്റില്ല.
പ്രിയമുള്ളവരെ, നിങ്ങൾ പരിഹാരത്തിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെ തകിടം മറിക്കുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മോർണിംഗ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. നന്ദി.